Welcome to Aifer Education. നമ്മൾ യൂണിറ്റ് മൂന്നിലെ ഓരോ ഭാഗങ്ങളെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് പേരെ നമ്മൾ ഡിസ്കഷൻ നടത്തി കഴിഞ്ഞു. ഈ ഒരു സെഷനിൽ നമുക്ക് അടുത്ത മഹജറിൽ വരുന്ന ആളെയാണ് ചർച്ച ചെയ്യാനുള്ളത്. അതിനുമുമ്പ് ആദ്യമായിട്ട് നിങ്ങൾ ഐഫറിന്റെ ഗൈഡൻസ് ഗ്രൂപ്പിൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ക്യു ആർ കോഡ് ഉപയോഗിച്ചുകൊണ്ട് ഐഫറിന്റെ ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇത് പേപ്പർ വണ്ണിന് മാത്രമായിട്ടുള്ള ഗൈഡൻസ് ഗ്രൂപ്പാണ്. ഇത് അറബിക്കിന്റെ ഗൈഡൻസ് ഗ്രൂപ്പാണ്. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള മെറ്റീരിയൽ, ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ, മോക്ക് ടെസ്റ്റുകൾ, അതേപോലെ എക്സാം നോട്ടിഫിക്കേഷൻസ്, പോൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇങ്ങനെ തുടങ്ങി ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഒരുപാട് എക്സാം റിലേറ്റഡ് കണ്ടന്റുകൾ ലഭ്യമാകും എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രിവിലേജ്. അതേപോലെ ഇതിന്റെ ഗൂഗിൾ ഫോം ഈ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാകും ലിങ്ക്. ആ ലിങ്കിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താൽ aifer തന്നെ റെപ്രസെൻറ്റേറ്റീവ്സ് നിങ്ങൾ എന്ത് ചെയ്യും, കോൺടാക്ട് ചെയ്യുകയും ചെയ്യും. ഓക്കെ, നമ്മൾ ക്ലാസ്സിലേക്ക് പോവാണ്. ഇന്ന് നമുക്ക് ഡിസ്കഷൻ നടത്തുവാനുള്ളത് റഷീദ് അയ്യൂബിനെ കുറിച്ചിട്ടാണ്. മഹജറിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാഹിത്യകാരനാണ് റഷീദ് അയ്യൂബ്. അദ്ദേഹത്തെയാണ് നമുക്ക് പരിചയപ്പെടാനുള്ളത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ടു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഇതാണ് റഷീദ് അയ്യൂബിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. മഹജറുമായി ബന്ധപ്പെട്ട നമ്മൾ അനുബന്ധമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജനനം മരണം എന്ന് പറയുന്നതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ നിലക്ക് നമ്മുടെ മഹജറിൽ വരുന്ന എല്ലാ ആളുകളെയും എടുത്തു വെച്ചാൽ ജനനത്തിന്റെ ഓർഡർ നമ്മൾ അതിൽ ചെയ്താൽ ആദ്യം വരുന്ന ആള് റഷീദ് അയ്യൂബ് ആയിരിക്കും. ഓക്കെ, റഷീദ് അയ്യൂബാണ്. അതിന് ശേഷം മാത്രമാണ് ജിബ്രാൻ പോലും വരുന്നത്. ഓക്കെ, ഈ റഷീദ് അയ്യൂബ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിലാണ്, ഖലീൽ ജിബ്രാൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലാണ്. ഓക്കെ, പിന്നീട് നമ്മുടെ നസീബ് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒന്ന് രണ്ടാളുകൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ്. പിന്നീട് നമ്മുടെ മീഖായില്, അതേപോലെ മിഷാൽ മഅലൂഫ്, ഇവരൊക്കെയാണ് ഞാൻ ഓർക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലാണ്. പിന്നെ ഇല്യാസ് ഫർഹാത്ത് ഏറ്റവും അവസാനം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലോ മറ്റാണ് വരുന്നത്. അപ്പൊ ഇതാണ് ഇതിൻ്റെ ഒരു ജനനത്തിന്റെ ഓർഡർ എന്ന് പറയുന്നത്. അപ്പോൾ ജനനക്രമം അനുസരിച്ചിട്ട് നമുക്ക് ക്രോഡീകരിക്കാൻ തരികയും നാല് പേരെ തന്നു. അതിൽ റഷീദ് അയ്യൂബ് ഉണ്ട്. എല്ലാവരും മഹജറിൽപ്പെട്ടവരാണെങ്കിൽ പിന്നെ നോക്കേണ്ടതില്ല, അതിൻ്റെ തുടക്കം ആരായിരിക്കും? റഷീദ് അയ്യൂബ് ആയിരിക്കും. ഇനി മരണത്തിൻ്റെ ഒരു ക്രമം എടുത്താൽ അദ്ദേഹം മരിക്കുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഒന്നിലാണ്. അപ്പോൾ ഖലീൽ ജിബ്രാനാണ് തുടക്കത്തിൽ വരിക. ജിബ്രാൻ മരിക്കുന്നത് തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. അതിനുശേഷമാണ് അയ്യൂബ് മരണപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. പിന്നീട് മിഷാൽ മഅലൂഫ് നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി മൂന്ന് ആ സമയത്ത് മരണപ്പെടുന്നുണ്ട്. ഇതായിരിക്കും അതിൻ്റെ ഒരു ക്രമം എന്ന് പറയുന്നത്. അപ്പോൾ ഡെത്ത് ബർത്ത് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മഹജറിനെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അതിൻ്റെ ഒരു ഓർഡർ നമ്മുടെ മനസ്സിലുണ്ടാവുക എന്നുള്ളത് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ ഉപകരിക്കും. അപ്പൊ അതൊന്ന് ശ്രദ്ധയിൽ ഉണ്ടാവണം. ഇനി ഇതിനെ കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. അദ്ദേഹം ജനിക്കുന്നത് ബസ്കന്തയിലാണ്.
മസ്കന്ത ലബനാനിലാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ അദ്ദേഹം പാരീസിലേക്ക് പോകുന്നു. അവിടെ മൂന്ന് വർഷം താമസിച്ചു, അഥവാ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ താമസിച്ചു. ശേഷം അദ്ദേഹം മാഞ്ചസ്റ്ററിലേക്ക് പോകുന്നു, അവിടെയും മൂന്ന് വർഷം താമസിച്ചു, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ഓക്കെ, ഇതാണ് ഒരഭിപ്രായം. വഹാജറിൽ വിലായത്തിൽ മുത്തഹിദ എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. നിങ്ങൾ നോക്കൂ, ഇവിടെ എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ അദ്ദേഹം പാരീസിലേക്ക് പോയി, അവിടെ എന്ത് ചെയ്തു? മൂന്ന് വർഷം താമസിച്ചു. അദ്ദേഹം മാഞ്ചസ്റ്ററിലേക്ക് പോയി, അവിടെയും അതുപോലെ മൂന്ന് വർഷം താമസിച്ചു. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചാവുന്നുണ്ട്. പക്ഷേ മറ്റൊരു സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. അപ്പോൾ അദ്ദേഹത്തിന്റെ മഹജറിലേക്കുള്ള അല്ലെങ്കിൽ അമേരിക്കയിലേക്കുള്ള കുടിയേറ്റത്തിന്റെ വർഷവുമായി ബന്ധപ്പെട്ട് ചെറിയൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നാണോ അല്ലെങ്കിൽ തൊണ്ണൂറ്റി അഞ്ചാണോ അദ്ദേഹത്തിന്റെ മൈഗ്രേഷൻ നടന്ന വർഷം എന്നുള്ളതിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസം കാണുന്നുണ്ട്. ഓക്കെ, രണ്ട് ഒരേ സ്ഥലത്ത് ഇങ്ങനെ രണ്ട് അഭിപ്രായം ഉണ്ടെന്ന് പറയുകയല്ല, രണ്ട് അഭിപ്രായങ്ങൾ സമന്വയിപ്പിച്ച് നോക്കുമ്പോൾ നമുക്ക് ഇതിൽ ചില ഒരു വിയോജിപ്പുകൾ കാണാൻ പറ്റും. അപ്പോൾ ഹുനാക്ക തൂഫി, അദ്ദേഹം മരണപ്പെടുന്നത് ഇവിടെ തന്നെയാണ്, അമേരിക്കയിൽ തന്നെയാണ് അദ്ദേഹം മരണപ്പെടുന്നതും. ഇനി അദ്ദേഹം അമേരിക്കയിലേക്ക് പോയി. ഇതിനു ശേഷം ബഅദ രഹ്ലത്തിൻ ഖാമ ബിഹല പാരീസ് വ മാഞ്ചസ്റ്റർ, മാഞ്ചസ്റ്ററിലേക്കും പാരീസിലേക്കും പോയ ശേഷമാണ് അമേരിക്കയിലേക്ക് പോയിട്ടുള്ളത്. അത് എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണോ തൊണ്ണൂറ്റി അഞ്ചിലാണോ എന്നുള്ളതിലാണ് വ്യക്തത കുറവുള്ളത്. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അദ്ദേഹം ന്യൂയോർക്കിലേക്ക് പോയി. എന്നാണ് തൊള്ളായിരത്തി അഞ്ചിൽ അദ്ദേഹം അമേരിക്കയിൽ എത്തിയെന്നല്ല, അമേരിക്കയിൽ പോയ അദ്ദേഹം തൊള്ളായിരത്തി അഞ്ചിലാണ് അമേരിക്കയിലെ തന്നെ ന്യൂയോർക്കിലേക്ക് പോകുന്നത്. അവിടെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോട് കൂടെ റാബിത്ത അൽ ഖലമിയെ സ്ഥാപിക്കുന്നതിലൊക്കെ എന്തായിട്ടുണ്ട്, അദ്ദേഹം പങ്കുവഹിച്ചിട്ടുണ്ട്. അതേപോലെ സാധനങ്ങളൊക്കെ ചരക്കുകളൊക്കെ കയറ്റുമതി ചെയ്യുക, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ ജോലി എന്ന് പറയുന്നത്. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ബസ്കന്ത എന്ന് പറയുന്ന നാട്, ഗ്രാമം ഏതായിരുന്നു? ബസ്കന്തയായിരുന്നു അല്ലേ? ബസ്കന്തയിലേക്ക് മടങ്ങി വന്നു. അവിടെ കുറച്ച് കാലം താമസിച്ചു. വഹാജർ ഇല ന്യൂയോർക്ക്. ശേഷം വീണ്ടും അദ്ദേഹം എവിടേക്ക് മടങ്ങി? ന്യൂയോർക്കിലേക്ക് മടങ്ങി. അവിടെയാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അദ്ദേഹത്തെ മറവ് ചെയ്തിട്ടുള്ളത് ബ്രൂക്ലിൻ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ കുടിയേറി, പിന്നീട് നാട്ടിൽ വന്നിട്ടുണ്ട്, ശേഷം തിരിച്ചുപോയി. അദ്ദേഹം മറവിട്ട് കിടക്കുന്നത് എവിടെയാണ്? ബ്രൂക്ലിൻ എന്ന് പറയുന്ന സ്ഥലത്താണ് റഷീദ് അയ്യൂബ് മറവിട്ട് കിടക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്ഥാനപ്പേര്, അദ്ദേഹത്തിന്റെ ലഖബ് അഷായിർ അഷാക്കി എന്നുള്ളതാണ്. ഒരുപാട് പരിതപിക്കുന്ന, വിലപിക്കുന്ന കവിയായിരുന്നു. ലിമിൻ ഖസ്വത്തി ദഹർ വിദ്ദർവേഷ് എന്നും അദ്ദേഹം അദ്ദേഹത്തിന് കാല കാലത്തിന്റെ കാഠിന്യം തന്നെ അദ്ദേഹത്തിന് ഒരുപാട് പ്രയാസങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ കവിതകളിലൊക്കെ ആ ഒരു വിലാപം അല്ലെങ്കിൽ ഒരു പ്രയാസം, പായാരം പറച്ചിൽ എന്നൊക്കെ പറയാറുണ്ടല്ലോ, അതുണ്ട്, അതുകൊണ്ടാണ്. ഇനി ഷായിർ ദർവേഷ്, ബിദ് ദർവേഷ് എന്ന് പറഞ്ഞാൽ ലുഖിബ ബിദ് ഷായിർ ദർവേഷ്, ദർവേഷ് എന്ന സ്ഥാനപ്പേര് അദ്ദേഹത്തിനുണ്ട്. അതെന്താ അങ്ങനെ വരാനുള്ള കാരണം? അത് ഇതേ പേരിൽ അഗാനിയ ദർവേഷ് എന്ന് പറയുന്ന ഒരു ദീവാൻ അദ്ദേഹത്തിനുണ്ട്. അപ്പൊ അതിലേക്ക് കണക്ട് ചെയ്തുകൊണ്ടാണ് ഷായിർ ദർവേഷ് എന്ന സ്ഥാനപ്പേര് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. അദ്ദേഹത്തിന് മൂന്ന് ദീവാനാണുള്ളത്. എത്ര ദീവാനാണ്? സലാസത്ത് ദവാവീൻ ശീരിയ, മൂന്ന് ദീവാനുകൾ. ഒന്ന് അയ്യൂബിയാത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. രണ്ട് അഗാനി ദർവേഷ് അത് തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. മൂന്ന് ഹിയത് ദുനിയ, അത് തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലാണ്. അപ്പൊ അയ്യൂബി പാട്ടൊക്കെ പാടിയിട്ടാണ് ദുനിയാവിനെ കണ്ടിട്ടുള്ളത്. അയ്യൂബി പാട്ടുകൾ പാടി ദുനിയാവിനെ കണ്ടു. ഇതാണ് അദ്ദേഹത്തിന്റെ ദീവാനുകളുടെ കാലക്രമത്തിലുള്ള ഷോർട്ട് എന്ന് പറയുന്നത്. ക്ലിയർ ആയിട്ടുണ്ടോന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, ദുമ്മാത്തുൽ കുത്തുബ് എന്നുള്ള ഭാഗം കൊടുത്തതേ ഉള്ളൂ. അയ്യൂബിയാത്ത് പതിനേഴ്, ആനി ദർവേഷ് ഇരുപത്തിയെട്ട്, ഹിയ ദുനിയ മുപ്പത്തിയൊമ്പത്. അദ്ദേഹത്തിന്റെ ആദ്യ ദീവാനിൽ അദ്ദേഹം ഷായറുൽ ഹുരിയ. അപ്പോൾ ഈ അയ്യൂബിയാത്തിൽ അദ്ദേഹം ഷായറുൽ ഹുരിയയായിരുന്നു. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ നാട്ട് നാടുമായി ബന്ധപ്പെട്ടതും അതേപോലെ ഒന്നാം ലോക മഹായുദ്ധമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണല്ലോ, പത്തൊമ്പത് വരെ ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം അതിൽ പരാമർശിക്കുന്നത്. അദ്ദേഹം രണ്ട് മൂന്ന് ദീവാനികളിൽ അഥവാ ദർവേഷിലും ദുനിയ എന്നുള്ളതിലും അദ്ദേഹം ഷായിർ റൊമാൻസിയ അസ്സായിർ അല്ലതി ലാ യറാ ഫിൽ മുജ്തമഅ ഇല്ലാ നഫ്സുഹു വശുജൂനഹു വഅശ്വാഖ്, അദ്ദേഹം റൊമാൻറ്റിക് കവിയായിരുന്നു. ഓക്കെ, അപ്പോൾ ഒന്നാമത്തേതിൽ ഷായിറുൽ ഹുരിയ, രണ്ട് മൂന്ന് ദീവാനുകളിൽ ഒരു റൊമാൻറ്റിക് കവിയുടെ റോളിലാണ് നമ്മുടെ റഷീദ് അയ്യൂബ് ഉള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് റഷീദ് അയ്യൂബിനെ കുറിച്ച് പറയുവാനുള്ളത്. നസീബ് അലിറയുടെയും ഈലിയ അബുമാദയുടെയും അതേപോലെ ജിബ്രാന്റെ ഒക്കെ ആ ഒരു ഡെപ്ത് പലപ്പോഴും നമ്മുടെ റഷീദ് അയ്യൂബുമായി ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻസിലൊന്നും കാണാറില്ല. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അടുത്തൊരു സെഷനിൽ വീണ്ടും മറ്റു ഭാഗങ്ങൾ നമുക്ക് ഡിസ്കഷൻ നടത്താം. Thank you.